ഗൈസ്, സിവിൽ എക്സൈസ് ഓഫീസർ ലിസ്റ്റിൽ നിന്നും പോലീസിൽ നിന്നും സിവിൽ എക്സൈസ്.
ഹലോ, നമസ്കാരം കൂട്ടുകാരെ.
ഇന്ന് ഒരുപാട് സുഹൃത്തുക്കൾക്ക് എൽ ഡി സിയുടെ വെരിഫിക്കേഷൻ ഉണ്ടായിരുന്നു.
അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഇന്ന് എൽ ഡി പരീക്ഷയുടെ വെരിഫിക്കേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ വെരിഫിക്കേഷന് പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഞങ്ങൾ ഈ വീഡിയോയിൽ പറയുന്നത്.
റാങ്ക് ലിസ്റ്റൊക്കെ ഇനി ഉടനെ വരും. അപ്പോൾ അതിന് വെരിഫിക്കേഷന് പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. വെരിഫിക്കേഷന് പോകുമ്പോൾ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒന്ന് ഡോക്യുമെൻറ്റ്സ്. അത് നിങ്ങൾക്ക് അറിയാം എന്തൊക്കെയാണെന്ന്. നിങ്ങൾക്ക് ആ ഇപ്പോൾ പത്താം ക്ലാസ് വരെ ക്ലാസ് വരെയുള്ള പരീക്ഷയുടെ വെരിഫിക്കേഷൻ ആണെങ്കിൽ പത്ത് എസ് എൽ സി വരെയുള്ള ഡീറ്റെയിൽസ് കൊണ്ടുവരണം. ആധാർ കാർഡ് വേണം, അല്ലേ? പിന്നെ നിങ്ങളുടെ ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്. ഇനി ഒരു റിസർവേഷനും ഇല്ലെങ്കിൽ നിങ്ങൾക്കൊന്നും വേണ്ട, പത്താം ക്ലാസ് മാത്രം മതി. ഇപ്പോൾ ജനറൽ കാറ്റഗറിയാണ്, ഇ ഡബ്ല്യു സി പോലും ഇല്ലെങ്കിൽ നിങ്ങൾക്കത് വേണ്ട. അപ്പോൾ ഇതിൽ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമുണ്ട്. നിങ്ങൾ എസ് എൽ സി അതേപോലെ പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രി ഈ സർട്ടിഫിക്കറ്റിൽ നിങ്ങളിപ്പോൾ ഉദാഹരണം എസ് എൽ സി പാസ്സായത് രണ്ടായിരത്തി പത്ത് മാർച്ച് ആണെങ്കിൽ നിങ്ങൾ ആ ഒരു അപ്ലോഡ് ചെയ്തിരുന്ന ഡീറ്റെയിൽസിൽ രണ്ടായിരത്തി പത്ത് മാസം മാർച്ച് എന്നായിരിക്കും അപ്ലോഡ് ചെയ്ത് വച്ചേക്കുന്നത്. പക്ഷേ അവിടെ ചോദിക്കുന്നത് പാസ്സായ സർട്ടിഫിക്കറ്റിലുള്ള ഡേറ്റ് അല്ല, സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്ന ഡേറ്റാണ്. അത് രണ്ടായിരത്തി പത്ത് മാർച്ച് എന്നുള്ളത് ചിലപ്പോൾ രണ്ടായിരത്തി പത്ത് മെയ് ആയിരിക്കും. അത് നോക്കണം. ഇയർ ഓഫ് പാസ് അവിടെ വയ്ക്കരുത്. പി എസ് സിയുടെ സൈറ്റിൽ നിങ്ങൾ പ്രൊഫൈലിൽ കൊടുക്കുമ്പോൾ ഇയർ ഓഫ് പാസ് ആയിരിക്കും ചോദിക്കുന്നത്. പക്ഷേ ഇയർ ഓഫ് പാസ് ആ ഡേറ്റ് അല്ല, ഇത് മാറ്റി വയ്ക്കണം. ഇത് മാറ്റി വച്ചില്ല എന്നുണ്ടെങ്കിലുള്ള ബുദ്ധിമുട്ട് വേറെ വലിയ സീനൊന്നുമില്ല. നിങ്ങളവിടെ പോകുമ്പോൾ ഇത് മാറ്റിക്കൊണ്ടുവരാൻ പറയും. പിന്നെ നിങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കഫേ തിരക്കി നടക്കണം. കഫേ തിരക്കി നടന്ന് അത് ചെയ്ത് നിങ്ങൾ വീണ്ടും തിരിച്ചു വന്ന് ചെയ്യേണ്ടി വരും. ഇതിന് ഓപ്ഷൻ കിട്ടിയില്ലെങ്കിൽ പിന്നെ വേറൊരു ദിവസം വെരിഫിക്കേഷൻ വേണ്ടി മെനക്കെട്ട് പോകേണ്ടി വരും. ഈ ഒരു കാര്യം ഒരുപാട് പേര് ഇന്ന് വെരിഫിക്കേഷൻ വന്നിട്ട് തിരിച്ചങ്ങനെ പോണത് ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ആയിട്ട് ചെയ്തത്. കുറേ പേർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ. അപ്പോൾ നിങ്ങൾ ഈ ഡേറ്റ് എന്ന് പറയുന്നത് ആ സർട്ടിഫിക്കറ്റ് കൊടുത്തേക്കുന്നത് തന്നെ, പക്ഷേ അതിൽ ഇയർ ഓഫ് പാസ് നിങ്ങൾ പരീക്ഷ എഴുതി ആ ഒരു ഡേറ്റ് വെച്ചായിരിക്കും കൊടുത്തേക്കുന്നത്. അങ്ങനെയല്ല, സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്ത വേറൊരു ഡേറ്റയിൽ കാണും. അതാണ് വയ്ക്കേണ്ടത്. സംശയം ഉണ്ടെങ്കിൽ അടുത്തുള്ള നിങ്ങളുടെ ഒരു ജന എന്താണ് ഈ കമ്പ്യൂട്ടർ സെൻറ്ററിൽ ഏതെങ്കിലും പോയി ഒന്ന് ഈ ഒരു കാര്യം ഇൻഫോം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് തിരുത്തി തരുന്നതായിരിക്കും. ഇനി അങ്ങോട്ടുള്ള ഓരോ പരീക്ഷകളുടെ റിസൾട്ട് വരാറുണ്ട്, വെരിഫിക്കേഷൻസ് വരാറുണ്ട്, പോലീസ് പരീക്ഷ ഉണ്ട്, ഒരുപാടെണ്ണമുണ്ട്. അപ്പോൾ അതിലൊക്കെ നിങ്ങൾക്കിത് ഉപകാരപ്പെടും. അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ള കൂട്ടുകാരിലെ കൂടെ എത്തിച്ചു കൊടുക്കുക. ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളും ഒന്ന് രേഖപ്പെടുത്തിയേക്കുക. Thank you.